മഹാക്ഷേത്രങ്ങളുടെ മുമ്പിൽ നടക്കുന്ന വിവാഹങ്ങൾക്കു ശേഷം വധൂവരന്മാരെ ക്ഷേത്രത്തിൽ പ്രവേശിപ്പിക്കുന്നില്ല. ഒന്ന് വിശദീകരിക്കാമോ? എന്ത് വിശദീകരിക്കാനാ? അതൊരു വസ്തുതയല്ലേ? മനസ്സിലായില്ലേ? എനിക്ക് പ്രശ്നം മനസ്സിലാവുന്നില്ല. അതായത് മഹാക്ഷേത്രങ്ങളുടെ മുമ്പിൽ നടക്കുന്ന വിവാഹങ്ങൾക്ക് ശേഷം വധൂവരന്മാരെ ക്ഷേത്രത്തിൽ പ്രവേശിപ്പിക്കുന്നില്ല. ഇല്ല. ഒന്ന് വിശദീകരിക്കാമോ? എന്ത് വിശദീകരിക്കാനാ? ഇല്ല, പ്രവേശിപ്പിക്കുന്നില്ല. അപ്പൊ ഇതായിരിക്കാം ചോദ്യം, എന്തുകൊണ്ട് എന്ന് വിശദീകരിക്കാമോ എന്നായിരിക്കാം ചോദ്യം. അങ്ങനെയാണെങ്കിൽ പറയാം. അല്ലാണ്ട് ഇപ്പം ഇതിൽ വിശദീകരിക്കാനൊന്നുമില്ല, അതൊരു വസ്തുതയാണത്. വസ്തുതയെ പറ്റി എന്ത് വിശദീകരിക്കാനാ? വിവാഹാനന്തരം മാത്രമല്ല, ഒരു സംസ്കാരത്തിന് ശേഷവും ക്ഷേത്രങ്ങളിൽ പ്രവേശിപ്പിക്കാറില്ല. ഒരു സംസ്കാരത്തിന് ശേഷവും. ഇതാണ് സത്യം. അത് ഇപ്പോൾ ഗർഭാധാനം പോട്ടെ, അത് വീട്ടിൽ നിന്ന് ചെയ്യേണ്ടതാണല്ലോ. പിന്നെ അവിടെ നിങ്ങോട്ട് ഓരോ സംസ്കാരങ്ങളായിട്ട് കൂട്ടുക, ഓരോന്നായിട്ട്. ഗർഭിണി ചെയ്യേണ്ടുന്നതായ പുംസവനവും സീമന്തോന്നയനവും അതും ഗൃഹത്തുനിന്ന് ചെയ്യേണ്ടത് തന്നെ. പിന്നെ ജാതകർമ്മം, ജാതകർമ്മം വീടുകളിൽ ചെയ്യേണ്ടതാണ്. ഇപ്പോൾ വീട്ടിലല്ല പ്രസവ, ആശുപത്രിയിലാണ്. അപ്പോൾ ആശുപത്രിയിൽ ചെയ്യേണ്ടതാണ്. അവിടെ നിങ്ങോട്ട് നാമകരണം, അതും കുട്ടി താമസിക്കുന്ന വീട്ടിൽ ചെയ്യേണ്ടതാണ്, അമ്പലത്തിൽ ചെയ്യേണ്ടതല്ല. നിഷ്ക്രമണം വീട്ടിൽ നിന്ന് അകത്തുനിന്ന് പുറത്തേക്ക് കൊണ്ടുപോകേണ്ടതാണ്. പിന്നെ അത് കഴിഞ്ഞാൽ അന്നപ്രാശം, ചോറൂണ്, ചോറൂണ് വീട്ടിൽ നിന്ന് ചെയ്യേണ്ടതാണ്. ഇതൊക്കെ ഗൃഹ്യങ്ങളാണ്, എല്ലാം ഗൃഹ്യങ്ങളാണ്. അമ്പലത്തിൽ നിന്ന് ചെയ്യേണ്ടതല്ല ചോറൂണ്. എന്നാൽ അമ്പലങ്ങളിൽ ചെയ്യുന്നുണ്ട്, ചോറൂണ് ചെയ്യുന്നുണ്ട്. വഴിപാട് ഷീട്ടാക്കുക, പൈസ അടയ്ക്കുക, ചോറൂണ് ചെയ്യുക. ആണെങ്കിൽ നാലമ്പലത്തിന് പുറത്താണ് ചെയ്യുക. അല്ലെങ്കിൽ ഈ എന്താ പറയേണ്ടത്, അതിന് അകത്തൊരിക്കലും ചെയ്യാറില്ല സംസ്കാരങ്ങൾ. അത് കഴിഞ്ഞ് അകത്തേക്ക് കൊണ്ടുപോകണമെങ്കിൽ കുട്ടി കുളിച്ചിട്ട് വേണം കൊണ്ടുപോകുക, കൊണ്ടുപോകാൻ പാടില്ല ഒരു സംസ്കാരം ചെയ്തിട്ട്. ഒന്നാമത് സംസ്കാരം ചെയ്യേണ്ട സ്ഥലമല്ല അമ്പലം എന്ന് മനസ്സിലാക്കുക. ഇതെല്ലാം ഗൃഹ്യങ്ങളാണ്, ഗൃഹങ്ങളിൽ ചെയ്യേണ്ടതാണ്. അത് കഴിഞ്ഞു പിന്നെ ഉപനയനം നിശ്ചയമായും വീട്ടിൽ ചെയ്യേണ്ടതാണ്, അല്ലെങ്കിൽ ആചാര്യകുലത്തിൽ ചെയ്യേണ്ടതാണ്, ഉപാധ്യായൻ്റെ അടുത്ത് ചെയ്യേണ്ടതാണ്.
അത് കഴിഞ്ഞാൽ വേദാധ്യയനം, വേദാരംഭം, അത് വീട്ടിൽ നിന്ന് ഗുരുനാഥൻ്റെ അടുത്തേക്ക് കൊണ്ടുപോകലാണ്, അമ്പലത്തിലല്ല. പിന്നെ സമാവർത്തനം, ഗുരുനാഥൻ്റെ അടുത്ത് വീട്ടിലേക്ക് മടങ്ങല, അതും അമ്പലത്തിൽ നിന്നല്ല. പിന്നെയാണ് വിവാഹം വരുന്നത്. വീട്ടിൽ നിന്ന് ചെയ്യേണ്ടതാണ്. വധുഗൃഹത്തിലാണ് വിവാഹം നടക്കേണ്ടത്. വധുവിൻ്റെ വീട്ടിലാണ് വിവാഹം നടക്കേണ്ടത്, അല്ലാണ്ട് അമ്പലത്തിലല്ല. ഇപ്പോൾ ഒന്ന് എന്തിനാണ് ഒന്നെന്നുള്ള ഒരു തിരിച്ചറിവില്ലാത്ത സമൂഹമായി മാറി. എല്ലാം പോയിട്ട് അമ്പലത്തിൽ ചെയ്യുക. ചില വിവാഹമൊക്കെ കഴിഞ്ഞിട്ട് ഇവർ എങ്ങനെയാണ് സന്തോഷമായി ജീവിക്കണമെന്ന് തന്നെ നമുക്ക് അത്ഭുതം തോന്നും. ചില സ്ഥലത്തു നിന്നൊക്കെ വിവാഹം കഴിച്ചിട്ട് ഇരിക്കട്ടെ, ഇനി അമ്പലത്തിലാണ് വെച്ചാൽ അത് അമ്പലത്തിന് പുറത്തായിരിക്കും. അകത്തൊന്നും ഒരിക്കലും വിവാഹമില്ല. സംസ്കാരം കഴിഞ്ഞിട്ട് അമ്പലത്തിൻ്റെ അകത്ത് പോവില്ല. പോണെങ്കിൽ കുളിച്ചിട്ട് വേണം. ഇവിടെ വിവാഹത്തെ സംബന്ധിച്ച് കുളിച്ചു പോകാനും ഒരു കുഴപ്പമുണ്ട്. എന്താ കുഴപ്പം വെച്ചാൽ, വിവാഹം നടന്ന അന്ന് തന്നെ തൊട്ടടുത്ത സംസ്കാരം ചെയ്യണം. അത് ഗൃഹസ്ഥാശ്രമ പ്രവേശ സംസ്കാരമാണ്. ആ ഗൃഹസ്ഥാശ്രമ പ്രവേശ സംസ്കാരം വധൂവരന്മാർ ഒന്നിച്ച് ഗൃഹത്തിലേക്ക് പ്രവേശിക്കുകയും അച്ഛനമ്മമാർ അവരെ അനുഗ്രഹിക്കുകയും ചെയ്യുന്ന ചടങ്ങാണ്. അങ്ങനെ അവരെ അനുഗ്രഹിച്ച് അവർക്ക് അനുഗ്രഹവസ്തു കൊടുത്ത് അക്ഷതം അവരെ ശിരസിലിട്ട് അവർക്ക് തേനും പാലും ചേർത്ത് കൊടുത്ത് അത് കഴിച്ച് അവരകത്ത് പ്രവേശിച്ച് അഗ്നി സംരക്ഷണം ചെയ്യാമെന്നുള്ള പ്രതിജ്ഞ ചെയ്യുന്ന ചടങ്ങാണ് ഗൃഹസ്ഥാശ്രമ പ്രവേശ സംസ്കാരം. അത് വിവാഹം ചെയ്ത് അന്ന് തന്നെ നേരെ തൊട്ട ഉടനെ ചെയ്യേണ്ടതാണ്. അപ്പോൾ പിന്നെ അതിൻ്റെ ഇടയ്ക്ക് എങ്ങനെയാണ് അമ്പലത്തിൽ പോവുക? പിന്നെ അത് കഴിഞ്ഞാൽ വരുന്ന സംസ്കാരം വാനപ്രസ്ഥാശ്രമമാണ്. അതും അമ്പലത്തിൽ ചെയ്യേണ്ടതല്ല. പിന്നെ വരുന്നത് സന്യാസമാണ്, അത് അമ്പലമല്ലേ അല്ല. പിന്നെ വരുന്നത് അന്ത്യേഷ്ടിയാണ്, അത് ശ്മശാനാണ്, അതും അമ്പലമല്ല. സംസ്കാരങ്ങൾ ചെയ്യേണ്ട സ്ഥലമല്ല അമ്പലം. അതാദ്യം മനസ്സിലാക്കുക. ഇന്നിപ്പോൾ അമ്പലക്കാരിത് പറയില്ല, കാരണം വരുമാനം ഉണ്ടാക്കുന്ന വിഷയമാണ്. നമ്മൾ ബന്ധപ്പെടുന്ന അമ്പലത്തിൽ നിന്നും കല്യാണം നടത്താറുണ്ട്, നമ്മൾ ഒപ്പിട്ട് കൊടുക്കാറുണ്ട്, 500 റുപ്യ മേടിക്കും. സത്യത്തിൽ അമ്പലത്തിൽ ചെയ്യേണ്ടതല്ല വിവാഹം, അത് ഗൃഹ്യമാണ്, ഗൃഹത്തിൽ ചെയ്യേണ്ടതാണ്. പിന്നെ അമ്പലം ഒരു സമൂഹത്തിൻ്റെ ഒരു സാംസ്കാരിക കേന്ദ്രം എന്നുള്ള രീതിയിലൊക്കെ എടുത്താൽ അമ്പലത്തോട് ചേർന്നൊരു ഹാൾ ഉണ്ടാക്കുക, ആ ഹാള് ചെയ്യുക, അത് കഴിഞ്ഞങ്ങ് പോയേക്കുക. സംസ്കാരത്തിന് മുമ്പ് അമ്പലത്തിൽ പോയി തൊഴുക, അത് നല്ലതാ. ഭഗവാന്റെ അനുഗ്രഹം മേടിച്ച് വിവാഹത്തിന് തയ്യാറാവുക. വിവാഹം കഴിഞ്ഞിട്ട് ക്ഷേത്രത്തിൽ പോകരുത്. നേരെ ഗൃഹസ്ഥാശ്രമ പ്രവേശ സംസ്കാരമാണ് വേണ്ടത്. നമ്മുടെ കുട്ടികൾ ഇതിപ്പോൾ എല്ലാ അമ്പലത്തിലും വേണമെന്നൊരു തോന്നലല്ലേ? എല്ലാ അമ്പലത്തിൽ തന്നെ.
അടിസ്ഥാനമായി എന്താണ് ക്ഷേത്രം എന്നുള്ള തിരിച്ചറിവ് നമുക്കില്ലാണ്ടായി പോവുകയാണ്. അവിടെയാണ് പ്രശ്നം വരുന്നത്.